എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ സൂപ്പർ താരമായ ദിമിത്രിയോസ് ഡയമന്തകോസിന്റെ പകരക്കാരനായിട്ട് വരാൻ പോകുന്ന താരത്തിന്റെ പേരുകൾ ഇങ്ങനെ ധാരാളമായി ഉയർന്നു കേൾക്കുകയാണ്. ആദ്യമായി ഇപ്പോൾ ഉയർന്നു കേൾത്ത ഒരു പേര് അർമാൻഡോ സാദിക്കു എന്ന് പറയുന്ന മോഹൻ ബഗാന്റെ ഒരു സൂപ്പർ പ്ലെയറിനെ ആയിരുന്നു ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ടത് എന്നുള്ള അപ്ഡേറ്റാണ് വന്നത്. എന്നാൽ ഇന്ന് രാവിലെയോടുകൂടി മാർക്കസ് മെർഗുലാവോ ആ വാർത്ത സ്ഥിരീകരിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അർമാൻഡോ സാദിക്കു എത്തില്ല, അദ്ദേഹം ഗോവയുമായി ധാരണയിലായി എന്നുള്ളൊരു കാര്യം. എന്നാൽ ഇപ്പോൾ അടുത്ത റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. ഇത് ജസ്റ്റ് റൂമറായിട്ട് മാത്രം എടുക്കുക. എന്തായാലും ഇത് വെറുമൊരു റൂമർ മാത്രമാണ്. എന്തായാലും നമുക്ക് ഈ താരം ആരാണെന്ന് നോക്കുകയാണെങ്കിൽ സൂപ്പർ താരമായ ജുർഗൻ ലൊക്കാഡിയ എന്ന് പറയുന്ന ഒരു കിടിലൻ താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നോട്ടമിട്ടിരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ താരം നെതർലാൻഡ് താരമാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇത് റൂമർ മാത്രമാണ്, കൺഫേം ആയിട്ടില്ല. എന്തായാലും ഉടൻ തന്നെ കൺഫേം ആകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നതും. എന്തായാലും ഈ താരവുമായി ലിങ്ക് ചെയ്തിപ്പോൾ ധാരാളമായ റൂമറുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഗൂഗിളിൽ പോയി നോക്കുമ്പോൾ നമുക്ക് ഈ താരം ബ്ലാസ്റ്റേഴ്സിൻ്റെ താരമായി കഴിഞ്ഞു എന്നുള്ളതൊക്കെ കാണിക്കുന്നുണ്ട്. വിക്കിപീഡിയയിലടക്കം ഇതൊക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും അന്തിമ തീരുമാനത്തിന് നമുക്ക് കാത്തിരിക്കാം. ഇനി മാർക്കസ് മുർഗുലോയുടെ അടക്കമുള്ള അപ്ഡേറ്റുകൾ വരാനായിട്ടിരിക്കുകയാണ്. എന്തായാലും ഈ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യം കൂടിയാണ്. ഈ താരം മികച്ചൊരു താരമാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബിൽ മികച്ച ഗോളുകളും മികച്ച അസിസ്റ്റുകളുമായി വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ് താരം എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം എത്തുകയാണെങ്കിൽ ദിമിയുടെ പകരക്കാരൻ കൂടിയാണ് ഈ താരം. കൂടാതെ ഈ താരത്തിൻ്റെ ജേഴ്സി നമ്പരായിട്ട് വരുന്നത് ഒമ്പതാം നമ്പരാണെന്നും അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്.